ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് കോൺഗ്രസ് നേതാക്കളുടെ കയ്യേറ്റം മറയ്ക്കാനുള്ള ശ്രമമാണ് കട്ടപ്പന കല്യാണത്തണ്ട് ഭൂവിഷയത്തിൽ കോൺഗ്രസ് നടത്തുന്നത് എന്ന് CPI idukki ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ. വേണ്ടിവന്നാൽ കല്യാണത്തണ്ടിൽ ഭൂമി കയ്യേറിയ നേതാക്കളുടെ പേര് വിവരം വെളിപ്പെടുത്തും. ഒരാളെ ഒഴിപ്പിക്കാൻ നോട്ടീസ് നൽകിയതിന്റെ പേരിൽ കർഷകരെ കൂടെ നിർത്തി ഭൂമി കയ്യേറാനാണ് ശ്രമമെങ്കിൽ എതിർക്കുമെന്നും അർഹതപ്പെട്ട മുഴുവൻ കർഷകർക്കും പട്ടയം നൽകുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും കെ സലീംകുമാർ പറഞ്ഞു.
ഇവിടെ നിലവിൽ താമസിച്ചുകൊണ്ടിരുന്നവരുടെ അപേക്ഷ പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അർഹതപ്പെട്ടവർക്ക് പട്ടയം കൊടുക്കുക എന്നുള്ളത് ഗവൺമെൻറ്റിൻ്റെ നിലപാടാണ്. അത് കല്യാണത്തണ്ട് മാത്രമല്ല, ഈ പ്രദേശത്ത് താമസിക്കുന്ന ഒരാളെ പോലും ഒഴിപ്പിക്കുകയോ കുടിയിറക്കുകയോ ചെയ്യില്ല. അർഹതപ്പെട്ട ആളുകൾക്ക് പട്ടയം കൊടുക്കുവാനുള്ള എല്ലാ നടപടിയും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് സ്വീകരിക്കും. അതിനുള്ള എല്ലാ സഹായവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന നിലയിൽ നമ്മളത് ചെയ്തും കൊടുക്കും. ഇവിടെ സൂചിപ്പിച്ചതാണ് പ്രശ്നം. ഇപ്പം ഇവിടെ ഉണ്ടായി എന്ന് പറയുന്ന വിഷയം കോൺഗ്രസ് കൊടുത്ത പരാതിയിലാണ് കോൺഗ്രസിൻ്റെ പ്രവർത്തകരായിട്ടുള്ള ആളുകളുടെ ഭൂമിയുമായി ബന്ധപ്പെട്ട പരിശോധന നടന്നിട്ടുള്ളത്. ആ പരിശോധനയുടെ ഭാഗമായി ചെന്നപ്പോൾ അത് സർക്കാർ ഭൂമിയാണ് എന്ന രേഖകളാണുള്ളത്. ആ സർക്കാർ ഭൂമി അല്ല എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി 2022 മുതൽ 2 വർഷക്കാലം അദ്ദേഹത്തിന് സമയം കൊടുത്തിരുന്നു. ആ കാലഘട്ടത്തിലൊന്നും അദ്ദേഹത്തിന് രേഖകൾ ഹാജരാക്കാൻ കഴിഞ്ഞില്ല. എല്ലാ നടപടികളും പൂർത്തിയാക്കിയതിന് ശേഷമാണ് സർക്കാർ ഇപ്പോൾ ബോർഡ് വെച്ചിട്ടുള്ളത്. അത് കൂടുതൽ പരിശോധിക്കേണ്ടതാണെങ്കിൽ അത് പരിശോധിക്കട്ടെ. പക്ഷേ ഈ സാധാരണ 42ഓളം വരുന്ന കുടുംബങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഈ കയ്യേറ്റം മാത്രമല്ല, ഇവിടെ കോൺഗ്രസിൻ്റെ ഉന്നതരായ നേതാക്കന്മാർ ഇവിടെ വീണ്ടും കയ്യേറ്റം നടത്തിയ സ്ഥലം ഇത് ഈ സർവേ നമ്പറിൽ തന്നെ കിടപ്പുണ്ട് എന്നുള്ള വസ്തുത അതും കൂടി നിങ്ങളൊന്ന് അന്വേഷിക്കണമെന്നാണ് എനിക്കത് സംബന്ധിച്ച് പറയാനുള്ളത്. ഞാനിപ്പോൾ പേര് വെളിപ്പെടുത്തുന്നില്ല. ആവശ്യമെന്ന് വന്നാൽ ആ പേരുകൾ നമ്മൾ വെളിപ്പെടുത്തും.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.